ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് ഹിമവാന്റെ മടിത്തട്ടിൽ പ്രകൃതി സൗന്ദര്യവും സമ്പൽ സമൃദ്ധിയും കളിയാടിയിരുന്ന ദേശമായിരുന്നു കപിലവസ്തു. കപിലവസ്തുവിലെ രാജധാനിയിൽ ആ കൊട്ടാരത്തിനാകെ അലങ്കാരമായി സിദ്ധാർത്ഥൻ എന്ന രാജകുമാരൻ തുള്ളിക്കളിച്ചു നടന്നിരുന്നു.
ഹായ് പൂമ്പാറ്റ, എന്ത് ചെയ്യലാണ് നിന്നെ കാണാൻ? ഹേയ് അരേനക്കൂട്ടങ്ങളെ, രാവിലെ തന്നെ എങ്ങോട്ടാ യാത്ര? എന്താ പറ്റിയത്? അയ്യോ, അമ്പേറ്റതാണല്ലോ. ആരാണീ ക്രൂരത ചെയ്തത്? ദേവദത്ത, കുമാരനാണോ ഈ പാവം പറവയെ എയ്തു വീഴ്ത്തിയത്?
അതെ, ഞാൻ തന്നെ.
എന്തൊരു കഷ്ടമാണ്, ഇതിന്റെ ചിറകു മുറിഞ്ഞ് ചോരയൊലിക്കുന്നു. പാവം, എത്ര വേദനിച്ചിട്ടുണ്ടാവും.
വേദാന്തം പറഞ്ഞു നിൽക്കാതെ കുമാരൻ ആ പറവയെ ഇങ്ങ് തരൂ.
ഇല്ല, ഞാനിതിനെ തരില്ല.
തരില്ലെന്നോ? ഞാനാണ് ആ അരയന്നത്തെ എയ്തു വീഴ്ത്തിയത്. എനിക്ക് അവകാശപ്പെട്ടതാണത്.
അല്ല, ഞാനാണിതിന്റെ ജീവൻ രക്ഷിച്ചത്. അപ്പോൾ ഇത് എനിക്ക് അവകാശപ്പെട്ടതാണ്.
അതെന്ത് ന്യായം? ഒരാൾ ഒരു മാമ്പഴം എറിഞ്ഞു വീഴ്ത്തിയാൽ അയാൾക്ക് അവകാശപ്പെട്ടതല്ലേ അത്?
നമ്മൾ തമ്മിൽ കലഹം വേണ്ട. എല്ലാത്തിനും തീർപ്പ് കൽപ്പിക്കാൻ മഹാരാജാവ് ഉണ്ടല്ലോ ഇവിടെ. നമുക്ക് അദ്ദേഹത്തെ കാണാം. അദ്ദേഹം പറയട്ടെ ഇതിന്റെ ന്യായ അന്യായങ്ങൾ.
അത് നല്ല ഉപായം. വരൂ, നമുക്ക് മഹാരാജാവിനെ കാണാം. കുമാരന്മാർ രാജസന്നിധിയിലെത്തി. ഇരുവരുടെയും വാദമുഖങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരുന്ന രാജാവ് ഒടുവിൽ പ്രശ്നത്തിന് ഒരു തീർപ്പ് പ്രഖ്യാപിച്ചു. ദേവദത്തൻ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു കുട്ടി എറിഞ്ഞു വീഴ്ത്തിയ മാമ്പഴം വേറൊരു കുട്ടി എടുക്കരുത്. പക്ഷേ അരയന്നത്തിന്റെ കാര്യം അങ്ങനെയല്ല. അതിന് ജീവനുണ്ട്.
ജീവനെ രക്ഷിക്കാൻ ശ്രമിച്ചയാൾക്കോ നശിപ്പിക്കാൻ ശ്രമിച്ചയാൾക്കോ ആർക്കാണ് ആ ജീവിയുടെ മേൽ അവകാശം? ദേവദത്തൻ തന്നെ പറയൂ. ദേവദത്തൻ ബുദ്ധിയുള്ള കൊച്ചുമിടുക്കനാണല്ലോ, പറയൂ.
ശരിയാണ് മഹാരാജാവേ. ആ അരയന്നത്തെ സ്നേഹത്തോടും ദയയോടും കൂടെ പരിപാലിച്ച് അതിന്റെ ജീവൻ രക്ഷിച്ച സിദ്ധാർത്ഥ രാജകുമാരൻ തന്നെയാണ് അതിന്റെ അവകാശി. ആ പറവയെ എയ്തു വീഴ്ത്തിയതോർത്ത് ഞാനിപ്പോൾ ഏറെ ദുഃഖിക്കുന്നു.
വിഷമിക്കേണ്ട കുമാര, എനിക്കും നിനക്കുമൊന്നും ഈ പ്രപഞ്ചത്തിലെ ഒരു ജീവജാലങ്ങളുടെ മേൽ യാതൊരു അവകാശവുമില്ല. യഥാർത്ഥത്തിൽ ഈ അരയന്നം ഈ കാടിൻ്റെയും ഈ ആകാശത്തിൻ്റെയും എല്ലാം അവകാശിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ചിറക് സൗഖ്യമായെന്ന് തോന്നുന്നു. വരൂ, നമുക്ക് ഇരുവർക്കും ചേർന്ന് ഇതിനെ ആകാശത്തിലേക്ക് പറത്തിവിടാം.
സ്നേഹവും ദയയും മനുഷ്യരെ വലിയവരാക്കും. ദയയുടെ ബാലപാഠങ്ങൾ തൻ്റെ കളിക്കൂട്ടുകാരന് പകർന്നു നൽകിയ കപിലവസ്തുവിലെ സിദ്ധാർത്ഥ രാജകുമാരനാണ് പിന്നീട് ലോകത്തിനു മുന്നിൽ പ്രകാശഗോപുരമായ ശ്രീബുദ്ധനായി മാറിയത്.